റഷ്യൻ കൂലിപ്പട്ടാളത്തിനൊപ്പം യുദ്ധം ചെയ്ത് ഗുരുതരമായി പരിക്കേറ്റതിൽ ഒരു മലയാളി കൂടി. പൂവാർ സ്വദേശി ഡേവിഡ് മുത്തപ്പനാണ് Russia യിൽ കുടുങ്ങിയത്. സെക്യൂരിറ്റി ജോലിക്കായി Russia യിലേക്ക് പോയ ഡേവിഡ് ഏജന്റിന്റെ സഹായത്തോടെ Russia യിലെ കൂലിപ്പട്ടാളത്തിലേക്ക് പോവുകയായിരുന്നു. യുദ്ധത്തിനിടയ്ക്ക് ഡേവിഡിന്റെ കാലിന് സാരമായി പരിക്കേറ്റു. ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഡേവിഡ് ഇപ്പോൾ ഒരു പള്ളിയിലാണുള്ളതെന്ന് കുടുംബം പറയുന്നു. ആദിൽ പാലോട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഉക്രൈനെതിരായ യുദ്ധത്തിലേക്ക് Russia യുടെ കൂലിപ്പട്ടാളമായി കൂടുതൽ മലയാളികൾ എത്തിപ്പെട്ടു എന്ന വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. പൊഴിയൂർ സ്വദേശിയായ ഡേവിഡ് മുത്തപ്പൻ എന്നൊരു യുവാവ് കൂടി സംഘത്തിൽപ്പെട്ടു എന്ന ഒരു വാർത്ത വരുന്നു. ഡേവിഡ് മുത്തപ്പന്റെ മാതാപിതാക്കളാണ് ഇപ്പോൾ ഉള്ളത്. എന്താണ് ചേട്ടാ ഇപ്പോഴത്തെ അവസ്ഥ? ഡേവിഡ് വിളിക്കുന്നുണ്ടോ?
ചില പെൺകുട്ടി വിളിക്കുന്നുണ്ട്. ഇതോടെ അവൻ പറഞ്ഞത് എന്നെ ഇവിടെ നിന്ന് ഇത് വാച്ച്മാൻ ജോലിക്കാണ് കൊണ്ടുപോയത്. Russia യിൽ വാച്ച്മാൻ ജോലിക്ക് കൊണ്ടുപോയപ്പോൾ ഇപ്പം പറയുന്നത് ഇത്തത്തിൽ ആളൊക്കെ മരിച്ചപ്പോൾ പറഞ്ഞ് ഇനി ഞങ്ങൾ ആളില്ല, ഇത്തത്തിൽ ചെയ്യാൻ വേണ്ടി ഇനി വരണം. ഇതോടെ ഇവൻ അതിന് ഒരു മാസം പോയി കാലിൽ എന്തെല്ലാം കൊണ്ടുവന്ന് ബോംബെ എന്തെല്ലാം കൊണ്ടുവന്ന് ഇതോടെ നീ ഇവനെ കൊണ്ട് സഹിക്കാൻ പറ്റാതെ ആശുപത്രിയിൽ പോലും ഉമ്മാർ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിൽ വന്നപ്പോൾ ഇവൻ തപ്പി ഇവിടെ വന്നിട്ടുണ്ട് എയർപോർട്ടിൻ്റെ അടുത്ത്.
ഡേവിഡ് അവിടുത്തെ എംബസിയിൽ പോയിരുന്നു.
അപ്പോൾ 2 ദിവസം പോയിരുന്നു.
അപ്പോഴവിടെ നിന്നൊരു വിവരമില്ല,
ഇല്ല, അവർ പറയുന്നത് നോക്കട്ടെ നോക്കട്ടെ, ഇതിൻ്റെ മുൻകൈ അവർ എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. ഇവിടെ നിന്ന് എത്ര ലക്ഷം രൂപ മുടക്കിയാ പോയതാണ്?
3,45,000 രൂപയാണ്
ആർക്കാ കൊടുത്തത്? ഇത് ആരാ കൊണ്ടുപോയത് ചേട്ടാ?
ഇത് കൊണ്ടുപോയത്. ഇത് ഡൽഹിയിലുള്ള ഒരു ഹിന്ദിക്കാരനാണ് കൊണ്ടുപോയത്.
എങ്ങനെ ഇത് മൊബൈൽ വഴിയോ?
ഇങ്ങനെ മൊബൈൽ വഴിയാണ് ഈ ജോലി തരാം ആ ജോലി തരാം, മാസം 3 ലക്ഷം ഉണ്ട്, 2.5 ലക്ഷം രൂപ ഉണ്ട് ഇതിൻ്റെ വാച്ച്മാൻ ജോലി. അങ്ങനെയാണ് തട്ടിപ്പ് കൊണ്ടുപോയത്.
അവിടെ ചെന്നിട്ട് യുദ്ധത്തിന് പോകാൻ പറഞ്ഞു.
അങ്ങനെ.
അവർ പെട്ടെന്ന് കൊണ്ടുവരണം. അത്രയും തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത്. ഈ മക്കൾ 4 മക്കളകപ്പെട്ട് 4 മക്കളെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം.
നാല് പേരെന്ന് പറയുന്നത്
ദിനേശ് എന്ന് ആദ്യം പത്രത്തിലുണ്ടായിരുന്നു. 3 പേർ അഞ്ചെങ്കിൽ സ്വദേശി.
അഞ്ച് തെങ്ങിന്ന് പോയത്.
5 ഇത് ഇല്ല, ഡേവിഡ് ഒറ്റയാണ് പോയി.
ഇതിപ്പോ ഡേവിഡിന്റെ കൂടെ വേറെ ആരെങ്കിലും പോയിരുന്നോ?
ഇപ്പം 5 തെങ്കിലുള്ളത് 3 പയ്യന്മാർ, എൻ്റെ 4 ആയി.
ഇതും കൂടെ കൂട്ടി നാലായി.
എത്ര പേർ 4 പേരെയും എത്രയും കേരള മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് കൊണ്ടുവരാനുള്ള താഴ്മയോടെ അപേക്ഷിക്കുന്നു.
3,45,000 രൂപ മുടക്കി ഒരു സെക്യൂരിറ്റി ജോലിക്കാണ് ഇവിടെ നിന്ന് പോയത്. പക്ഷേ അവിടെ എത്തിയ ശേഷം സെക്യൂരിറ്റി ജോലിക്ക് നിന്നതിനുടനെ തന്നെ അവിടെ നിന്ന് പട്ടാളത്തിലേക്ക് കൂലിപ്പട്ടാളത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൂലിപ്പട്ടാളത്തിൽ പോയി യുദ്ധമുഖത്ത് വെച്ച് കാലിന് പരിക്കേറ്റു. ഡ്രോൺ അപകടത്തിൽ കാലിന് പരിക്കേറ്റു. ഇപ്പോൾ ക്യാമ്പിൽ നിന്ന് പുറത്തിറങ്ങി ഒരു പള്ളിയിലെ വികാരിയുടെ സഹായത്തോടു കൂടി പുറത്ത് താമസിക്കുകയാണ്. എത്രയും വേഗം തിരിച്ച് എത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഡേവിഡ് മുത്തപ്പന്റെ കുടുംബം, അമ്മയും അച്ഛനും പറയുന്നത്.